ഞങ്ങളൊന്ന് മൈക്ക് പിടിച്ചു. വേണ്ട, പിടിക്കാൻ വേണ്ട.
ചേച്ചി എം പി ഷാളില്ലാതെ നിൽക്കാൻ പാടില്ലല്ലോ.
Thank you.
സംസാരിക്കുന്നു.
Okay. ഏയ് അപ്പൊ ഇങ്ങോട്ട് പോ.
ഓക്കെ ആണോ?
കഴിഞ്ഞോ? ഓക്കെ.
അപ്പം അരലക്ഷത്തിന് മുകളിൽ ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയാണ്.
അരലക്ഷത്തിലേറെ ഭൂരിപക്ഷത്തിന് വിജയിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷമുണ്ട്. ഞാൻ അതിനാദ്യമായി ജനങ്ങളോടുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്. ഒരു നിയോജകമണ്ഡലത്തിൽ വീണ്ടും രണ്ടാം വട്ടം വിജയിക്കുമ്പോൾ സ്വാഭാവികമായും എൻ്റെ ഉത്തരവാദിത്വം വർദ്ധിക്കുമെന്ന് എനിക്കറിയാം.
ശബ്ദം ഒന്ന് ഓർക്കാൻ പറ്റും? ശബ്ദം ഒന്ന് ഓർക്കാൻ പറ്റും.
ആ ഉത്തരവാദിത്വം സത്യസന്ധതയോടുകൂടെ നിറവേറ്റണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിന് എൻ്റെ എല്ലാവിധ പ്രവർത്തനങ്ങളും ഉണ്ടാകും. ഇവിടുത്തെ വിജയം ദേശീയ സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി ഉണ്ടായ സാഹചര്യങ്ങളും വലിയ ഒരു കൂട്ടായ്മയുടെ അടിസ്ഥാനത്തിൽ നടന്ന തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിയുമാണ്. ഇവിടുത്തെ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ, അതുപോലെ തന്നെ നമുക്കറിയാം ഇവിടെ നിന്നുള്ള ജനപ്രതിനിധികൾ, എം എൽ എമാർ, അതുപോലെ മറ്റ് ജനപ്രതിനിധികളെല്ലാം ഒറ്റക്കെട്ടായി നിന്ന് ഈ തെരഞ്ഞെടുപ്പിൽ ജനാധിപത്യ മുന്നണിയുടെ വിജയത്തിന് വേണ്ടിയുള്ള സർവ്വസന്നാഹവും ഒരുക്കി എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ഇത്രയും ഈ ഈ കാലഘട്ടത്തിൽ പോലും ഇത്രയുമുള്ള വിജയം കരസ്ഥമാക്കാൻ കഴിഞ്ഞത്. ഞാൻ ഒരു കാര്യത്തിൽ വളരെ സന്തുഷ്ടനാണ്. കേരളത്തിലെ ജനാധിപത്യ മുന്നണിയുടെ ഒരു തിളങ്ങുന്ന വിജയമാണ്. ആ തിളങ്ങുന്ന വിജയത്തെക്കാൾ കൂടുതൽ ഒരു മിന്നുന്ന വിള വിജയ വിജയമുണ്ടായത് ദേശീയ തലത്തിലാണ്. ഇന്ത്യ മുന്നണിക്കുണ്ടായ ഒരു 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 മുന്നേറ്റം എല്ലാ കണക്കുകൂട്ടലുകളെയും അതിജീവിച്ചുകൊണ്ട് എല്ലാ ഏതെല്ലാം രീതിയിൽ ഇന്ത്യ മുന്നണിയെ അപമാനിക്കാമോ അതുപോലെ തന്നെ കുറ്റപ്പെടുത്താമോ, അതൊരു പ്രധാനമന്ത്രിയുടെയും നേതാക്കന്മാരുടെയും സാന്നിധ്യത്തിൽ നടന്നിട്ട് പോലും അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് അവസാന സമയത്തുണ്ടായത് എക്സിറ്റ് പോളുകളുടെ പോലും പ്രവചനങ്ങൾ അതിജീവിച്ചുകൊണ്ട് ഇന്ത്യ മുന്നണിക്കുണ്ടായ ആ വിജയം മിന്നുന്ന വിജയമാണ്. ഇത് ഇന്ത്യയുടെ രാഷ്ട്രീയത്തിൽ പുതിയൊരു വഴിത്തിരിവുണ്ടാകും. കഴിഞ്ഞ പത്തു വർഷക്കാലം നമ്മുടെ രാജ്യത്ത് ശ്രീ മോഡിയുടെ ഭരണം നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയെ, അതിൻ്റെ മൂല്യങ്ങളെ തകർത്ത്, ജനാധിപത്യ മതേതരത്വ സങ്കല്പങ്ങളെ തകർത്ത്, ഏകാധിപത്യത്തിൻ്റെയും ഫാസിസത്തിൻ്റെയും മാർഗത്തിലൂടെ വർഗീയ അജണ്ട വെച്ച് മുന്നോട്ട് പോയ മോഡിയുടെ ഭരണത്തിൻ്റെ അവസാനത്തിൻ്റെ തുടക്കം ഇവിടെ നിന്ന് ആരംഭിക്കുകയാണ്. ഇനിയും ഇന്ത്യ പുതിയൊരു മാർഗത്തിലേക്ക്, പുതിയൊരു പാതയിലേക്ക് പോകും. ഇന്ത്യയുടെ പഴയകാല പ്രതാപം വീണ്ടെടുത്തുകൊണ്ട് രാജ്യത്തെ ജനാധിപത്യ മതേതരത്വ ശക്തികളുടെ ഒരു വിജയമാണ്, അല്ലെങ്കിൽ ഒരു മുന്നേറ്റമാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്. ആ മുന്നേറ്റത്തെയാണ് നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ കാണാൻ കഴിഞ്ഞത്. അതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ മാറ്റുകൂട്ടുന്നത്, തിളക്കം കൂട്ടുന്നത്. ബഹുമാന്യനായ ശ്രീ രാഹുൽ ഗാന്ധി നടത്തിയ വലിയ ഒരു അശാന്തമായ ഒരു പരിശ്രമമുണ്ട്. ഇന്ത്യ മുഴുവൻ നടന്ന് രാജ്യത്തെ ജനങ്ങളുടെ മുന്നിൽ സ്നേഹത്തിന്റെ സന്ദേശം എത്തിച്ച ശ്രീ രാഹുൽ ഗാന്ധി, ആ രാഹുൽ ഗാന്ധി ആ ജോഡോ യാത്രയിലൂടെ മുന്നോട്ട് വെച്ച ഇന്ത്യയുടെ രാഷ്ട്രീയം, ഇന്ത്യയുടെ ആത്മാവിനെ അത് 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 സന്തോഷിപ്പിച്ചിട്ടുണ്ട്. അതിൽ നിന്നുള്ള ഒരു വിജയമാണ് ഈ ഈ കാണാൻ കഴിഞ്ഞത് എന്ന് സന്തോഷം കൂടി പറയുന്നു. ഏതായാലും ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, കേരളത്തിലും ഇന്ത്യയിലും ജനാധിപത്യ മുന്നണിക്കും അതുപോലെ തന്നെ ഇന്ത്യ ഇന്ത്യ മുന്നണിക്കുമുണ്ടായ വിജയം അഭിമാനകരമായ വിജയമാണ്. ഇവിടെ കേരളത്തിലെ കാര്യം ഒരു ഒന്ന് പറയുന്നു, ഇവിടെ ഒരു സീറ്റിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചല്ല. പക്ഷെ ഒരു സീറ്റിൽ ബി ജെ പി അക്കൗണ്ട് തുറന്നപ്പോൾ സ്വാഭാവികമായും അതിനെക്കുറിച്ചും ഗൗരവമായി കേരളത്തിന്റെ രാഷ്ട്രീയം ആലോചിക്കണം. മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ടായ ഒരു അപജയമുണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ. ആ അപജയം മാർക്സിസ്റ്റ് പാർട്ടിക്ക് ബി ജെ പിയോടൊപ്പമാണ് ഇപ്പോൾ സീറ്റ് കിട്ടുന്നതെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. മാർക്സിസ്റ്റ് പാർട്ടിക്ക് ബി ജെ പിയോടൊപ്പം സീറ്റ് കിട്ടുമ്പോൾ ഞങ്ങൾ താരതമ്യപ്പെടുത്തി സന്തോഷിക്കുന്നില്ല. പക്ഷേ മാർക്സിസ്റ്റ് പാർട്ടിക്കുണ്ടായ ഒരു അപജയം പിണറായി വിജയന്റെ ഭരണത്തിന് കീഴിൽ ഈ നാട്ടിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സുഹൃത്തുക്കൾക്ക് പോലും ഉണ്ടായ ഒരു നിരാശയൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. ആ അപജയത്തിൽ നിന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടി രക്ഷപ്പെടണമെങ്കിൽ അവരുടെ അന്ധമായ കോൺഗ്രസ് വിരോധവും അന്ധമായ യു ഡി എഫ് വിരോധവും മാറ്റി യാഥാർത്ഥ്യബോധത്തെ ഉൾക്കൊള്ളാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തയ്യാറായാൽ അവർക്ക് നല്ലത് എന്ന് മാത്രം ഞാൻ സൂചിപ്പിക്കുന്നു.
തൃശ്ശൂരിൽ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്താണ്.
ആര്?
തൃശ്ശൂരിൽ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്താണ്.
അത് ഞാൻ പറഞ്ഞല്ലോ, ഈ തെരഞ്ഞെടുപ്പിൽ അതിനെക്കുറിച്ച് പഠിക്കണമെന്ന് ഞാൻ പറഞ്ഞല്ലോ, പഠിക്കണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് മാത്രം കോൺഗ്രസ് വിജയത്തിന്റെ ശോഭ കുറഞ്ഞിട്ടില്ല. അതുകൊണ്ട് മാത്രം അത് ഒരു ശോഭ കുറയ്ക്കുന്നൊരു ഞാൻ പറഞ്ഞല്ലോ, അതിനെക്കുറിച്ച് പഠിക്കണമെന്ന് പറഞ്ഞില്ല.
ആ വീഴ്ചയായിട്ട് അംഗീകരിക്കുന്നുണ്ടോ?
ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു പരാജയം ഉണ്ടാകുമ്പോൾ അത് വീഴ്ചയല്ല. തെരഞ്ഞെടുപ്പിലുണ്ടാകുന്ന ജയപരാജയങ്ങൾ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ സ്വാഭാവികമാണ്. അതിനെക്കുറിച്ച് പഠിക്കുക എന്നതാണ് ഒരു ജനാധിപത്യ സംസ്കാരത്തിന് ഭൂഷണം. അത് ഞങ്ങൾ ചെയ്തിരിക്കും.
ഈ ഫലം ഈ സംസ്ഥാന സർക്കാരിന്റെ ഭരണവിരുദ്ധ വികാരമാണോ?
സ്വാഭാവികമാണല്ലോ ഈ ഫലം സംസ്ഥാന സർക്കാരിന്റെ ഒരു ഭരണത്തിന്റെ വിലയിരുത്തലാണ്.